ചാओ. പേടിക്കണ്ട, ഇറ്റലിയിലായതുകൊണ്ട് ഇറ്റാലിയൻ സ്റ്റൈലിൽ ഒരു ഹലോ പറഞ്ഞതാ കേട്ടോ. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. നമ്മളിപ്പോഴുള്ളത് മിലാൻ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലാണ്. ലോകത്തിലെ തന്നെ മനോഹര നഗരങ്ങളിലൊന്നായ വെനീസിലേക്കാണ് ഇന്നത്തെ യാത്ര. മിലാൻ സ്റ്റേഷൻ അതിഗംഭീരമാണ്. ഇവിടെ ഇരിക്കുമ്പോൾ 1930-കളിൽ ഈ സ്റ്റേഷൻ ഈ നിലയിൽ പുതുക്കി പണിത കുപ്രസിദ്ധനായ ബെനിറ്റോ മുസോളിനി ഓർത്തുപോവുകയാണ്. അൾട്രാ നാഷണലിസം മുഖമുദ്രയാക്കിയ ഫാസിസത്തിൻ്റെ പിതാവെന്നറിയപ്പെടുന്ന ഇറ്റാലിയൻ ഭരണാധികാരി മുസോളിനി. സാമ്പത്തിക തകർച്ചയിൽ രാജ്യം നട്ടം തിരിയുമ്പോഴും ലോകത്തെ ഇംപ്രസ് ചെയ്യാൻ ആകാശമുട്ടയുള്ള ആർച്ചുകളും മാർബിൾ ഹോളുകളും ഒക്കെയുള്ള യൂറോപ്പിലെ ഗ്രാൻഡസ്റ്റായിട്ടുള്ള സ്റ്റേഷനായാണ് മുസോളിനി ഇത് പുതുക്കി പണിതത്. പിന്നീട് ഇറ്റാലിയൻ ജനതയാൽ കൊല്ലപ്പെട്ട് മൃതശരീരം ഈ മിലാനിലെ തെരുവുകളിൽ നാട്ടുകാർ പന്ത് തട്ടിയത് അദ്ദേഹത്തിൻ്റെ കഥയുടെ ക്ലൈമാക്സ്. അതൊക്കെ പിന്നെ വേറൊരവസരത്തിൽ പറയാം. പ്ലാറ്റ്ഫോമിൽ നല്ല തിരക്കാണ്. ഇറ്റലിയുടെ മറ്റ് നഗരങ്ങളിലേക്കുള്ളവയുൾപ്പെടെ ദീർഘദൂര ട്രെയിനുകളാണ് ഇവിടെ നിന്ന് ഓപ്പറേറ്റ് ചെയ്യുന്നത്. മണിക്കൂറിൽ ഏകദേശം 300 കിലോമീറ്റർ വരെ സ്പീഡിൽ പോകുന്ന ട്രെനിറ്റാലിയുടെ ഫ്രച്ചാറോസ എന്ന പ്രീമിയം ഹൈസ്പീഡ് ട്രെയിനിൻ്റെ ഫസ്റ്റ് ക്ലാസ് ടിക്കറ്റാണ് നമ്മുടെ കയ്യിലുള്ളത്. 243 കിലോമീറ്റർ ദൂരമാണ് വെനീസിലേക്കുള്ളത്.
Parece que
Aquele da.
ട്രെയിനിൻ്റെ ഇൻറ്റീരിയേഴ്സൊക്കെ ആണെങ്കിൽ തന്നെ വിശാലമായ സീറ്റുകൾ, നല്ല ജാലകങ്ങൾ. ഇതിലെ യാത്ര തീർച്ചയായും ഇമ്പ്രസീവ് തന്നെയാണ്. നമുക്ക് ഫ്ലൈറ്റിലൊക്കെ ഉള്ളതുപോലെ തന്നെ കോഫിയും സ്നാക്സും ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, വെള്ളം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഒരു തവണയെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യേണ്ടതായിട്ടുള്ള ഒരു ട്രെയിനാണ് ഇത് എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇവിടെ നമുക്ക് വിൻഡോയിൽ കൂടെ പുറത്തേക്ക് നോക്കുമ്പോൾ ആൽപ്സിൻ്റെ ഇറ്റാലിയൻ റേഞ്ച് കാണാം. മനോഹരമായ കാഴ്ചകളാണ്. സെയിൻറ്റ് ലൂഷ്യ എന്ന് പറയുന്ന സ്റ്റേഷനിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വെനീസിലെ ഒരു മെയിൻ സ്റ്റേഷൻ. വെനീസിനെ പറ്റി കുറച്ച് കാര്യങ്ങൾ, വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിരിക്കുന്നത് നന്നായിരിക്കും. ഈ വെനീസ് എന്ന് പറയുന്ന ഗ്രൂപ്പ് ഓഫ് ഐലൻഡ്സ്, അത് ആക്ച്വലി നാച്ചുറലായിട്ടുള്ള ഒരു സംഭവമൊന്നുമല്ല. 6th century AD കാലഘട്ടം വെസ്റ്റേൺ റോമൻ എംപയർ തകരുന്ന ഒരു പീരീഡാണ്. ആ സമയത്ത് ഇറ്റലിയുടെ നോർത്തേൺ പാർട്ടുകളിലൊക്കെ ലോംബാർഡ്സ് എന്ന് പറയുന്നവരുടെ ആക്രമണം നടക്കുകയാണ്. അപ്പോൾ ഈ ലോംബാർഡ്സ് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ജർമ്മൻസ് ആണ്. അപ്പോൾ ജർമ്മൻസ് നോർത്തേൺ ഇറ്റലിയുടെ ഭാഗങ്ങളൊക്കെ കീഴടക്കി അങ്ങനെ റോമൻ സാമ്രാജ്യം ഛിന്നഭിന്നമായിക്കൊണ്ടിരിക്കുന്നു. അവർ ഈ ഭാഗങ്ങളിലേക്കൊട്ടൊക്കെ കയറി വന്നപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന തദ്ദേശീയരായ ജനങ്ങൾ ഈ കിഴക്ക് വടക്ക് ഭാഗത്തേക്ക് അങ്ങനെ കുറച്ച് മാറി മാറി പോയിക്കൊണ്ടിരുന്നു. ഈ ആക്രമണ ഭീതി കാരണം അവർ പോയി എത്തിപ്പെട്ടത് മാഷ്ലാൻഡായിട്ടുള്ള ഒരു ഏരിയയാണ്. അവിടെ പ്രത്യേകിച്ച് താമസ സൗകര്യത്തിനോ അതുപോലെയുള്ള ഒരു ഉറച്ച ലാൻഡോ ഒന്നുമല്ല. അപ്പോൾ ഇവരന്ന് ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മാഷ്ലാൻഡിലെ വലിയ മരക്കുറ്റികൾ അടിച്ചിറക്കി സമുദ്ര തീരത്ത് കിടന്നിരുന്ന ഈ മാഷ്ലാൻഡ് മുഴുവൻ ഉറപ്പിച്ചെടുത്ത് അതിൻ്റെ മുകളിൽ അവർ കെട്ടിടങ്ങളൊക്കെ പണിയാൻ ആരംഭിച്ചു. അങ്ങനെ കൊച്ചു കൊച്ചു ഐലൻഡുകൾ അവിടെ ഫോം ചെയ്തു വന്നു. പക്ഷേ മനുഷ്യ ചരിത്രത്തിൽ ആദ്യമായിട്ട് മാൻമെയ്ഡ് ഐലൻഡ്സ് എന്നൊക്കെ പറയുന്നത് രൂപപ്പെട്ടത് ചിലപ്പോൾ ചരിത്രത്തിൽ ആദ്യമായി ഇവിടം മുതലായിരിക്കാം. ഇന്ന് നമുക്ക് ദുബായിലൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പാം ഐലൻഡ് എന്നൊക്കെ പറയുന്നത് അങ്ങനെ ഒരുപാട് മനുഷ്യനിർമ്മിത ഐലൻഡുകളുണ്ട്. ഒസാക്കയിലാണെങ്കിൽ ഒരു എയർപോർട്ട് തന്നെ കടലിൽ ഡ്രഡ്ജ് ചെയ്ത് നിർമ്മിച്ചവയാണ്. അങ്ങനെയാണ് യഥാർത്ഥത്തിൽ ഈ വെനീസ് നഗരം രൂപപ്പെട്ടു വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ വെനീസ് എന്ന് പറയുന്നത് കൊച്ചു കൊച്ചു ഐലൻഡുകളാണ്. സർവത്ര വെള്ളത്താൽ കനാലുകളാൽ ചുറ്റപ്പെട്ട രീതിയിലാണ്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ എത്തുന്ന ഒരു സ്ഥലം ന്യായമായും വെനീസ് തന്നെയാണ്. അപ്പം അങ്ങനെ ചില ഇൻട്രസ്റ്റിംഗ് ഫാക്റ്റും കൂടെ അറിഞ്ഞിരുന്നിട്ട് നമ്മൾ ഈ സ്ഥലമൊക്കെ കാണുമ്പോഴേ അതിന് ഒരു എന്താ പറയുക, അതിൻ്റേതായ അർത്ഥത്തിൽ നമുക്കത് ഉൾക്കൊള്ളാൻ സാധിക്കൂ എന്നുള്ളത് കൊണ്ട് മാത്രം ഞാനിത് പറഞ്ഞു. 9:45 നമ്മൾ യാത്ര തിരിച്ചു. ഏകദേശം 12:30 വെനീസിൽ എത്തിച്ചേരുമ്പോഴേക്ക്. പിന്നെ അവിടെ നിന്ന് നമ്മൾ ബോട്ട് മാർഗമാണ് നമ്മുടെ ഹോട്ടലിലേക്കും മറ്റുള്ള അട്രാക്ഷൻസിലേക്കും ഒക്കെ പോവുക. അപ്പോൾ അതിൻ്റെ കഥകൾ പിന്നീട് പറയാം. ഇപ്പോൾ ഇവിടെ നോക്കുമ്പോൾ, ഈ സ്ഥലങ്ങളിലൊക്കെ നോക്കുമ്പോൾ നമുക്ക് ഒരുപാട് കൃഷിയിടങ്ങൾ കാണാം. വളരെ ഫലഭൂയിഷ്ടമായ പ്രദേശങ്ങളാണ്. ഇവിടെയെല്ലാം വിനിയാർഡ്സ് കാണാൻ സാധിക്കും. അങ്ങനെ ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ നമ്മൾ വെനീസ് എന്ന ടൂറിസ്റ്റിക് ഡെസ്റ്റിനേഷനിലേക്ക് അറൈവ് ചെയ്യുകയാണ്. അതൊരു വലിയ അനുഭവമായിരിക്കും എന്നുള്ളതിന് ഒരു സംശയവുമില്ല. വളരെ സൗകര്യപ്രദമായ ഒരു ട്രെയിനാണ്. ലഗേജ് സൂക്ഷിക്കുന്നതിനും മറ്റുമായി സ്പേഷ്യസായ ഇടങ്ങൾ, വിശാലമായ സീറ്റുകൾ. ഇത് ഫസ്റ്റ് ക്ലാസ് കമ്പാർട്ട്മെൻറ്റാണ്.
അങ്ങനെ നമ്മൾ വെനീസ് ഐലൻഡുകളിലേക്ക് കടക്കുകയാണ്. ഒരു പാലത്തിലൂടെ കടന്ന് നേരെ വെനീസ് ഐലൻഡുകളിലേക്കാണ് നമ്മൾ എത്തിച്ചേരുന്നത്. ഇത് റെയിൽവേക്കും അല്ലാതെയുള്ള വാഹനങ്ങൾക്കും ഒക്കെയായിട്ടുള്ള ട്രാക്കുകൾ ഈ പാലത്തിലുണ്ട്. ദൂരെ നമുക്ക് കാറുകൾ പോകുന്നത് കാണാം. ഇവിടെ ട്രെയിനും പോകുന്നു. അപ്പോൾ അതിങ്ങനെ ഈ കടലിന് കുറുകെ കുറേ ദൂരം സഞ്ചരിച്ചാണ് മെയിൻ ഐലൻഡിലേക്ക് എത്തുന്നത്. മെയിൻ ഐലൻഡിലാണ് റെയിൽവേ സ്റ്റേഷൻ ഉള്ളത്, സാന്റാ ലൂഷ്യ സ്റ്റേഷൻ. അങ്ങനെ സാന്റാ ലൂഷ്യ സ്റ്റേഷനിൽ വന്നിറങ്ങിയിരിക്കുകയാണ്. നമ്മൾ വന്നിറങ്ങിയ ട്രെനിറ്റാലിയയുടെ ഫ്രെച്ചാറോസ ട്രെയിൻ ഈ ഭാഗത്ത് കിടക്കുന്നു. ട്രെനിറ്റാലിയയുടെ മറ്റൊരു ട്രെയിൻ മറുഭാഗത്തും കാണാം. അങ്ങനെ നമ്മൾ വെനീഷ്യ സാന്റാ ലൂഷ്യയിൽ എത്തിയിരിക്കുകയാണ്. സ്റ്റേഷനിൽ നിന്ന് പുറത്തേക്ക് കടക്കുക, വെനീസിന്റെ കാഴ്ചകളിലേക്ക് പോവുക, അതാണ് നമ്മുടെ പരിപാടി. ഇവിടെ എക്സിറ്റ് കാണുന്നുണ്ട്, കനാൽ ഗ്രാൻഡ്. അവിടേക്ക് ഇറങ്ങിച്ചെന്ന് വാപ്പററ്റോ എന്നാണ് ഇവിടെയുള്ള ഫെറി ബോട്ടുകളുടെ പേര്. വാപ്പററ്റോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റീം കൊണ്ട് ഓടുന്ന ബോട്ടെന്നായിരുന്നു. പണ്ട് കാലത്ത് സ്റ്റീം എൻജിൻ യൂസ് ചെയ്തുള്ള എൻജിൻസ് ആയിരുന്നു ഇതിനുപയോഗിച്ചിരുന്നതുകൊണ്ടാണ് വാപ്പററ്റോ എന്ന് പേര് വന്നത്. ഏതായാലും നമുക്ക് വാപ്പററ്റോ സ്റ്റേഷൻ കണ്ടുപിടിക്കുകയാണ് അടുത്ത ലക്ഷ്യം. അവിടെ നിന്നും ഫെറി എടുത്ത് വേണം നമുക്ക് നമ്മുടെ ഹോട്ടലിലേക്ക് അല്ലെങ്കിൽ മെയിൻ ലാൻഡിലേക്ക് പോകേണ്ടത്. ഇവിടെ ഈ സ്റ്റേഷനിൽ നിന്നും ഇറങ്ങി വരുന്നിടത്ത് തന്നെ നമുക്ക് ഫെറി സ്റ്റേഷൻ കാണാൻ സാധിക്കും. സാന്റാ ലൂഷ്യ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ തന്നെ വെനീസിൻ്റെ അതിമനോഹരമായ ദൃശ്യമാണ് നമ്മുടെ മുമ്പിൽ തെളിഞ്ഞു വരുന്നത്. നമ്മൾ ഇപ്പോൾ വന്ന് നിൽക്കുന്നത് ഫെറോവിയ, അതായത് ഫെറി സ്റ്റേഷനിലാണ്. ഇവിടെ നിന്ന് നമുക്ക് ടിക്കറ്റ് എടുത്തിട്ട് വേണം ബോട്ട് മുഖേന നമുക്ക് വെനീസ് ഐലൻഡുകളിലേക്ക് പോകാനായിട്ടുള്ളത്. ഈ സ്റ്റേഷനിലാണ് നമ്മൾ വന്നിറങ്ങിയത്, railway station, Santa Lucia station. ആ സ്റ്റേഷനിൽ നിന്ന് നേരെ ഇറങ്ങി നിങ്ങൾ ഇവിടെ വരുമ്പോൾ കൂടുതൽ പരിഭ്രമിക്കേണ്ട കാര്യമില്ല, എവിടെയായിരിക്കും ഫെറി സ്റ്റേഷൻ എന്നൊക്കെ. അവിടുന്ന് നേരെ ഇറങ്ങി മുമ്പിൽ എക്സിറ്റ്, മെയിൻ എക്സിറ്റ് വഴി ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പോഴേക്കും നമുക്കിവിടെ കാണാം ഫെറോവിയ. ഫെറോവിയ എന്ന് പറയുന്നത് ഇതാ ഫെറി സ്റ്റേഷനാണ്. അപ്പോൾ ഇവിടെ ടിക്കറ്റ് എടുക്കാനായിട്ടുള്ള ക്യൂ ആണ്. ആ ഭാഗത്തായിട്ട് അവിടെ മെഷീനുണ്ട്, ടിക്കറ്റ് മെഷീനുണ്ട്. വളരെ ഈസി ആയിട്ട് എടുക്കാൻ പറ്റുന്ന തരത്തിൽ വളരെ യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള മെഷീനാണ്. ഇവിടെ നിന്ന് തിരക്ക് കൂട്ടേണ്ട യാതൊരു ആവശ്യവുമില്ല. നമുക്ക് വേണ്ടത് ഇപ്പോൾ 2 ദിവസത്തേക്കോ 3 ദിവസത്തേക്കോ ഒക്കെയാണ് നിങ്ങളിവിടെ സ്റ്റേ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ആ തരത്തിലുള്ള ടിക്കറ്റുകൾ വാങ്ങിക്കുന്നതായിരിക്കും ഉചിതം. അതായത് ഒരു ദിവസത്തേക്ക് മാത്രമുള്ള ഒരു ട്രിപ്പാണെങ്കിൽ നിങ്ങൾക്ക് 25 യൂറോ നിങ്ങൾക്ക് കൊടുക്കേണ്ടതായിട്ട് വരും. അതായത് 24 മണിക്കൂർ ഉപയോഗിക്കാം. അത് 2 ദിവസത്തേക്കാവുമ്പോൾ ഒരാൾക്ക് 35 യൂറോ മാത്രമേ ആകുന്നുള്ളൂ. അങ്ങനെ മൾട്ടിപ്പിൾ ദിവസങ്ങൾ. അപ്പോൾ അതിനനുസരിച്ചിട്ട് പാസ് വാങ്ങിക്കാൻ ശ്രദ്ധിക്കുക. അവിടുന്ന് ടിക്കറ്റ് വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മെയിനായിട്ടുള്ള ഏരിയ സാൻമാർക്കോ ഏരിയ ഒക്കെയാണ് കൂടുതൽ ലാൻഡ് മാർക്സുകളുള്ളത്. അപ്പോൾ അവിടേക്കൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് സെക്കൻഡ് ലൈനിൽ നിന്ന് ബോട്ട് എടുക്കുക.
സുഖമായിട്ട് യാത്ര ചെയ്യുക. അപ്പോൾ ഇതാണ് ഇവിടുന്ന് നമുക്കുള്ള ട്രാൻസ്പോർട്ടേഷൻ ഓപ്ഷൻ. നമുക്ക് ഈ ബോട്ട് എടുക്കാനായിട്ട് നമ്മൾ ഓൾറെഡി ടിക്കറ്റ് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞു. ആ ടിക്കറ്റ് ഇതാണ്. അപ്പോൾ ഇനി നമുക്ക് ആ ബോട്ട് എടുക്കാനായിട്ട് ആ ഭാഗത്തേക്ക് പോവാം. ബോട്ട് എടുത്ത് വേണം നമുക്ക് സാൻ മാർക്കോ ഏരിയയിലേക്ക് പോകാനായിട്ടുള്ളത്. നമ്മളിവിടെ കാണിക്കുന്നു, ഗേറ്റ് തുറക്കുന്നു, അകത്തേക്ക് കടക്കുന്നു. ഇവിടെ നമുക്ക് ഈ ലൈൻ അതിന്റെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഫെറോവിയയിൽ നിന്ന് തുടങ്ങി എസ് മാർക്കോള, പിന്നെ Rialto, Saint Toma, Accademia, San Marco Vallaresso, പിന്നെ സാൻ മാർക്കോ സക്കറിയ, അങ്ങനെ പോകുന്നു ലൈൻ. നമുക്കിറങ്ങേണ്ടത് സാൻ മാർക്കോ സാൻ സക്കറിയ ആ സ്റ്റേഷനിലാണ്. അങ്ങനെ ഫെറോവിയ സ്റ്റേഷനിൽ നിന്നും ബോട്ടിലേക്ക് കയറി കഴിഞ്ഞു. രണ്ട് ഭാഗത്തുമായി വളരെ മനോഹരമായ കാഴ്ചകൾ. ഇതൊക്കെ കണ്ടു വേണം നമുക്ക് ഈ കനാലിലൂടെ നമ്മുടെ ഹോട്ടലിലേക്ക് എത്തിച്ചേരേണ്ടത്. ഗൊണ്ടോള ഇവിടെ കാണാം. ഇവിടെയുള്ള ബിൽഡിങ്ങുകളെല്ലാം ശരിക്കും നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അറിയാം അതിന്റെ ഫൗണ്ടേഷൻ വെള്ളത്തിൽ തന്നെയാണെന്നുള്ളതാണ്, ജലത്തിൽ തന്നെയാണെന്നുള്ളതാണ്. ഐലൻഡുകളെ തമ്മിൽ കണക്ട് ചെയ്തുകൊണ്ട് ഇതുപോലെയുള്ള ചെറു ബ്രിഡ്ജുകൾ പല ഭാഗത്തായി കാണാം. റിയാൽറ്റോ ബ്രിഡ്ജാണിത്. വളരെ പ്രസിദ്ധമായ റിയാൽറ്റോ ബ്രിഡ്ജ്. ഇവിടെ ഗോണ്ടോള സ്റ്റേഷനാണ് ഈ ഭാഗത്ത്. റിയാൽറ്റോ ഒരു മെയിൻ ഫെറി സ്റ്റേഷനാണ്. ഇവിടെ ഒരുപാട് പാസഞ്ചേഴ്സ് ഇറങ്ങാനും കയറാനും ഉണ്ടാകും. റിയാൽറ്റോയിൽ നിന്നും പാസഞ്ചേഴ്സ് കയറാനുള്ളവർ കയറുകയും ഇറങ്ങാനുള്ളവർ ഇറങ്ങുകയും ചെയ്തു. അവിടെ നിന്ന് ബോട്ട് അൺലീഷ് ചെയ്തു. അങ്ങനെ ഇനിയും മനോഹരമായ കാഴ്ചകളിലൂടെ അങ്ങനെ ബോട്ടിൽ നിങ്ങൾ കാണുന്നത് പോലെ നല്ല തിരക്കാണ്. എന്തായാലും ഈ തിരക്കിനുള്ളിൽ നിന്നും ഈ കാഴ്ചകളൊക്കെ കാണുക എന്ന് പറയുന്നത് വളരെ നല്ലൊരു അനുഭവം തന്നെയാണ്. നല്ല തെളിഞ്ഞ ഒരു ദിവസമാണ്. വെനീസിനെ സംബന്ധിച്ചിടത്തോളം ഈ കനാലുകളാണ് അവരുടെ ജീവനാഡി എന്ന് പറയുന്നത്. കാരണം ഈ കനാലുകൾ കൂടെയാണ് സർവ്വതരത്തിലുള്ള സാധന സാമഗ്രികളും ഈ ഐലൻഡുകളിലേക്ക് എത്തുന്നത്. ഇവർക്ക് ട്രാൻസ്പോർട്ടേഷനായി മറ്റൊരു ഉപാധിയുമില്ല, ഈ ചാനലുകൾ തന്നെയാണ്. പറഞ്ഞതുപോലെ തന്നെ മരക്കുറ്റികൾ പൈൽ ചെയ്ത് ഈ മാർഷ് ലാൻഡിൽ ഉറപ്പിച്ച് അതിൻ്റെ മുകളിലായിട്ടാണ് ഈ കെട്ടിടങ്ങളൊക്കെയും പണിതിരിക്കുന്നത്. 6th century മുതലാണ് ഇവിടെ ജനവാസം ആരംഭിച്ചതെന്ന് പറയും. അതുകൊണ്ട് നമുക്ക് ഒരുപാട് സാധാരണ ബോട്ടുകൾ കാണാം. ഗോണ്ടോള, ഇത് വെനീസിനെ സംബന്ധിച്ചിടത്തോളം വെനീസിൻ്റെ ഒരു ഐക്കോണിക് ആയിട്ടുള്ള ബോട്ടാണ് ഗോണ്ടോള. അങ്ങനെ വെനീസിൻ്റെ കാഴ്ചകളിലൂടെ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഹോട്ടലിൽ ചെന്ന് ചെക്ക് ഇൻ ചെയ്തതിന് ശേഷം ഇവിടെയുള്ള ലാൻഡ്മാർക്കുകളൊക്കെ കാണാനായിട്ട് ചെട്ടി അവിടെ കാണാം. പക്ഷെ അവിടെ ഈ ബോട്ട് സ്റ്റോപ്പില്ല, നേരെ പോവുകയാണ്. ഓരോ ബോട്ടുകളും ഓരോ ലൈനാണ്, പ്രത്യേകമായിട്ടുള്ള സ്റ്റോപ്പുകളുണ്ടാവും. അതൊക്കെ നോക്കി വേണം നമ്മുടെ ബോട്ട് തിരഞ്ഞെടുക്കാൻ. ഓരോ കെട്ടിടത്തിൻ്റെയും ബാൽക്കണിയിൽ നിന്ന് അതിമനോഹരമായ വ്യൂസാണ് നമുക്ക് കിട്ടുക. കാരണം എല്ലാ കെട്ടിടങ്ങളുടെയും ഒരു ഭാഗമെങ്കിലും ഈ കനാലിനെ ഫേസ് ചെയ്തുകൊണ്ടാണ്. വളരെ കളർഫുള്ളായിട്ടുള്ള കാഴ്ചകളാണ്. മുകളിൽ നീല ആകാശം, താഴെ പച്ച കനാൽ വ്യൂസ്. മനോഹരമായ ഒരു ബിൽഡിംഗ്. അങ്ങനെ നമുക്കിറങ്ങേണ്ട വെനീസ് സ്റ്റേഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ട്രിബ്യൂട്ട് ടു മ്യൂസിക് എന്നൊരു ഹോട്ടലാണ് താമസത്തിനായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഈ കനാലിനോട് ചേർന്ന് തന്നെയുള്ള ഒരു ഹോട്ടൽ. അവിടെ നിന്നാവുമ്പോൾ നമുക്ക് ഇവിടുത്തെ മെയിനായിട്ടുള്ള ലാൻഡ്മാർക്കുകളിലേക്കൊക്കെ ചെന്നെത്താനായിട്ട് വളരെ സൗകര്യം. അവിടെ ദൂരെയായി നമുക്ക് അപ്പോൾ ഈ ഭാഗത്തിനാണ് ഗ്രാൻഡ് കനാൽ എന്നറിയപ്പെടുക. നമ്മൾ ഗ്രാൻഡ് കനാൽ ഏരിയയിലേക്കാണ് എത്തിയിരിക്കുന്നത്.
അപ്പോൾ ആ സ്റ്റേഷനാണ് സാൻ മാർക്കോ. ഇവിടെ നിന്നും ഇങ്ങോട്ട് കറങ്ങി തിരിഞ്ഞ് സാൻ മാർക്കോയിലേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷ. അപ്പോൾ വെനീസിൻ്റെ ഏറ്റവും പ്രാധാന്യമായ ഏരിയയാണ് ഈ ഭാഗങ്ങളൊക്കെ. നമുക്ക് അവിടെ കാണാം സാൻ മാർക്കോ. അപ്പോൾ വെനീസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഐക്കോണിക്കായിട്ടുള്ള മന്ദിരങ്ങളും എല്ലാം ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് ഈ ഭാഗത്താണ്. അങ്ങനെ നമ്മളുടെ ഫെറി സാൻ മാർക്കോയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ വെനീസിൻ്റെ കാഴ്ചകൾ അതിമനോഹരം എന്നേ പറയാനുള്ളൂ. അതിമനോഹരമായ കാഴ്ചകൾ. ഗൊണ്ടോളയിലിരുന്ന് ഈ തെളിഞ്ഞ ദിവസം, നല്ല പ്രഭാതപൂരിതമായ ദിവസമൊക്കെ ആസ്വദിച്ച് ആയാസരഹിതമായി കാഴ്ചകളൊക്കെ ആസ്വദിച്ച് നടക്കുന്ന സഞ്ചാരികൾ. അപ്പോൾ വെനീസിൻ്റെ ഗ്രാൻഡ് കനാൽ ഏരിയയിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഇറങ്ങേണ്ടതുണ്ട്. അങ്ങനെ നമ്മൾ സാൻ മാർക്കോ സ്റ്റേഷനിലേക്ക്, ഫെറി സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. ഒരുപക്ഷെ ഏറ്റവും തിരക്കുള്ള സ്റ്റേഷനാണ് സാൻ മാർക്കോ സ്റ്റേഷൻ. കാരണം ഇവിടെ തന്നെയാണ് പ്രധാനപ്പെട്ട ലാൻഡ്മാർക്കുകളൊക്കെ, പ്രധാനപ്പെട്ട അട്രാക്ഷനുകൾ ഒക്കെ ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ താമസം തിരഞ്ഞെടുക്കുമ്പോൾ സാൻ മാർക്കോ ഏരിയ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും സൗകര്യപ്രദം. അപ്പോൾ അങ്ങനെ നമ്മൾ സാൻ മാർക്കോ സ്ക്വയറിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സെയിൻറ്റ് മാർക്ക് ബസിലിക്കയുണ്ട്, ഡോജ് പാലസ് ഉണ്ട്. ഈ കാണുന്നതാണ് ഡോജ് പാലസ്. അപ്പോൾ ഈ കാഴ്ചകളിലേക്കും പിന്നെ നമുക്കൊരു ക്ലോക്ക് ടവർ ഉണ്ട് ആ മറുഭാഗത്തായിട്ട്. ആ ക്ലോക്ക് ടവറിൻ്റെ കാഴ്ചകൾ നമുക്ക് കാണേണ്ടതുണ്ട്.